ആ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് അതാണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിച്ചാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. പ്രാർത്ഥനയോടുകൂടി മാത്രം നിങ്ങളും കേൾക്കുക. ഇത് ടൈംലെസ് ആണ്. ഡേറ്റ് കൊടുക്കുന്നത് ഓരോ ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. അത് പറഞ്ഞിട്ട് ഇത്ര സമയത്തിനുള്ളിൽ മാത്രമേ ഇതിന് എഫക്റ്റ് ഉള്ളൂ എന്ന് വിചാരിക്കരുത്. ഇവിടുന്ന് കിട്ടുന്ന കാർഡുകളിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എഫക്റ്റ് ആവാതിരിക്കാൻ നമ്മൾ ശക്തമായൊരു മന്ത്രം ചൊല്ലുന്നുണ്ട്. നിങ്ങൾ ഈ ചാനലിലെ അംഗങ്ങളാവുക. നിങ്ങളുടെ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ പങ്കാളിയുടെ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ, ഈ ചാനലിലെ അംഗങ്ങളാവുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയുടെ ബലം കിട്ടാനും പ്രാർത്ഥനയിൽ ഉൾപ്പെടാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾ അംഗങ്ങളാവുന്നത്, ഈ ചാനലിലെ അംഗങ്ങളാവുന്നത്. ഇനി ഇവിടെ കിട്ടുന്ന മെസ്സേജൊന്നും നിങ്ങൾക്ക് റെസനേറ്റ് ആയില്ലെങ്കിൽ നിങ്ങളുടെ മാത്രം കാര്യം അറിയാനാണ് നമ്പർ ഇവിടെ കൊടുക്കുന്നത്. പക്ഷെ നിങ്ങളുടെ മാത്രം കാര്യം പറഞ്ഞു തരുമ്പോൾ പേയ്മെൻ്റ് ഉണ്ട്. റീഡിങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. നല്ല നല്ല കമൻറ്റുകളും ഇടാം. ഇനി നമുക്ക് ഇന്നത്തെ ഒറാക്കിൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് പ്രപഞ്ചം തരുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണ്? ടെൻ കപ്പാണ് ആദ്യത്തെ കാർഡ്. എയ്റ്റ് സോഡ്സ് ആണ്. ഭൂമിയാണ്. പേജ് ഓഫ് വാൻഡാണ്. ചാരിയറ്റ്. നീതിദേവത വന്നു. നോ എന്ന ആൻസറുമായി യമയ ദേവിയാണ് വന്നിരിക്കുന്നത്. ഗോഡസ്, വാട്ടർ എലമെൻ്റ് ആണ്. ഇനി വന്നിരിക്കുന്നതാണെങ്കിൽ നോ എന്ന ആൻസറുമായിട്ട് സ്കോർപിയോ ആണ്. അപ്പോൾ ഒന്ന് ക്യാൻസറാണ്, ഒന്ന് സ്കോർപിയോ ആണ്. പേജ് ഓഫ് പെൻറ്റക്കിൾ വന്നു. ടെൻ സോഡ്സ് വന്നു. സെവൻ കപ്പ് വന്നു. അശ്വതി മകം മൂലം, അത്തം രോഹിണി തിരുവോണം, മകയിരം ചിത്തിര അവിട്ടം. ഇതൊക്കെയാണ് നക്ഷത്രങ്ങൾ. പത്ത് രണ്ട് തവണ വന്നു, പതിനൊന്ന് വന്നു. ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. പതിനൊന്ന് പതിനൊന്ന് വന്നിട്ടുണ്ട്. ഏഴ് രണ്ട് തവണ വന്നു, അതും നല്ലതാണ്, റിപ്പീറ്റായി വരുന്നത്. ഇരുപത്തൊന്ന് വന്നു. ഇതൊക്കെയാണ് നമ്പറുകൾ. ഓം അശ്വധ്വജായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നു ധൂമ്ര പ്രചോദയാത്. മാനസികമായി ഭ്രാന്തമായ പ്രണയമാണ്, മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്.
രണ്ടുപേരും ഇണമത്സ്യങ്ങളാണ്, ഒരാളില്ലെങ്കിൽ ഒരാളില്ല. രണ്ടുപേരും അത്രമാത്രം സ്നേഹിച്ചിരുന്നു, സന്തോഷത്തിൽ മുന്നോട്ട് പോവുമായിരുന്നു. അതിനിടയ്ക്കാണ് ഒരാൾക്ക് എന്തോ സംഭവിച്ചത്, ട്രാപ്പിലായി എന്നാണ് പറയുന്നത്. അവരെ ട്രാപ്പിലാക്കാനുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അവർക്ക് വേണ്ടിയാണല്ലോ നമ്മളത് നോക്കുന്നത്. നിങ്ങൾ നന്നായി സ്നേഹത്തിൽ പോകുന്നത് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളാവാം. എന്തോ ഒരു കാരണം കൊണ്ട് കുറച്ച് അകലേണ്ടി വന്നു. ഇപ്പോൾ മാനസികമായി ഭയങ്കര ഡൗണാണ്, ഭ്രാന്തമായ പ്രണയമാണ്, ഭയങ്കര വിരഹമാണ് ഇവിടെ കൂടുതലും കാണുന്നത്. ആ വ്യക്തിക്ക് സങ്കടമാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വിരഹം അനുഭവിക്കുന്നു, അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സ്കോർപിയോ വന്നിട്ടുണ്ടല്ലോ, അത് വിഷം കുത്തിവെക്കുന്ന ആരോ ഉണ്ട്, നിങ്ങളെ അകറ്റാൻ ശ്രമിക്കുന്ന ആരോ ഉണ്ട്, ഒരു ശത്രു ഉണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. അവരോട് എന്തൊക്കെയാ പറഞ്ഞ് മാനസികമായി വിഷമിപ്പിക്കുകയെ, അവരവരുടെ ട്രാപ്പിലാവുക. അതിന് മാത്രം കടമുള്ള ആൾക്കാരായിരിക്കാം, പങ്കാളികളാവാം, കുടുംബമാവാം, അല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും വിധത്തിൽ ഹെൽപ്പ് ചെയ്ത ഒരാൾ ഇവരെ വിപരീതമായി ഉപയോഗിക്കുകയായിരിക്കാം, നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നതുമാവാം. എയ്റ്റ് സോൾട്സ് എന്ന് പറഞ്ഞാൽ ട്രാപ്പിലാക്കുക, കെണിയിൽ വീഴ്ത്തുക, ചതിയിൽ വീഴ്ത്തുക എന്നൊക്കെയാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളും അത്രയും അടുപ്പായി അത്രയും സ്നേഹിച്ചിരുന്നവരെ, അത്രയും ഭ്രാന്തമായ പ്രണയവും വിരഹവുമാണ് ഇവിടെ കാണുന്നത്. അവരെയാണ് നിങ്ങളിൽ ഒരാളെ ട്രാപ്പിലാക്കിയെന്നാണ്. രണ്ടുപേരുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെയാണോ അവരെയാണോ ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതിനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതോടുകൂടി നീതി കിട്ടാതായി. അതാണ് നീതി ദേവത പറയുന്നത്. നിങ്ങൾക്കാണ് നീതി കിട്ടേണ്ടത്, നിങ്ങൾ രണ്ടുപേരുമാണ് സ്നേഹിക്കുന്നത്, നിങ്ങളാണ് ചേരേണ്ടവർ. പക്ഷേ നീതി നഷ്ടമായി ഇവിടെ. മറ്റൊരാളിലേക്ക് പോയിട്ടുണ്ടാവാം. വിവാഹം കഴിക്കാൻ നിർബന്ധിച്ച വീട്ടുകാരാണെങ്കിൽ വിവാഹം കഴിക്കേണ്ടി വന്നു, അങ്ങനെയാവാലോ മറ്റൊരാളെ. അല്ല, ദമ്പതികളാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ട് പ്രശ്നമായി, അങ്ങനെ മാറി നിൽക്കേണ്ടി വന്നു. ഇനി ചാരിയേറ്റാണ്, രണ്ടുപേർക്ക് രണ്ട് വഴി പിരിയേണ്ടി വന്നു. അപ്പം ഇവിടെ കൂടുതലും വന്നിരിക്കുന്നത് മൂൺ എനർജിയാണ്. ഞാൻ പറയാറില്ലേ, മീനം രാശിയാണ്. അപ്പം നിങ്ങളുടെ പ്രണയത്തിലൊന്നും യാതൊരു തർക്കവുമില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് വാണ്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സ്വപ്നം കണ്ടവരാണ്, നല്ല ഐക്യത്തിലിരുന്നവരാണ്, സ്നേഹത്തിൽ പോയിരുന്നവരാണ്. ഭാവിയെക്കുറിച്ച് നിങ്ങൾക്കൊരു സങ്കല്പമുണ്ട്. അതിനിടയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിൽ പെട്ടിരിക്കുന്നത്. അത് പണം കൊടുത്ത് സഹായിച്ചവരാവാം, അല്ലെങ്കിൽ ജോലി വാങ്ങിക്കൊടുത്തവരായിരിക്കാം, എന്തെങ്കിലും കടപ്പാട് ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ പങ്കാളി തന്നെ ആയിരിക്കാം. ഇവർക്ക് പാടില്ല, ഞാൻ വരില്ല എന്ന് പറയാൻ ശബ്ദമില്ലാത്ത ഒരാളാണ് ഇവരെ കൺട്രോൾ ചെയ്യുന്നത്. ശബ്ദമില്ല, ഇവിടെ ശബ്ദം നഷ്ടപ്പെട്ടു, അതാണ് പറയുന്നത്. നിശബ്ദം അവരെ സഹിക്കുന്നു എന്നാണ് എയ്റ്റ് സോഴ്സ് പറയുന്നത്. ഇവർക്ക് ഇതിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റില്ല. ഇവർ മാനസികമായി ഭയങ്കര ഡൗണാണ്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭ്രാന്തമായ പ്രണയം എന്ന് പറഞ്ഞാൽ അതിനേക്കാളൊന്നും പറയാനില്ലല്ലോ. നല്ല സ്നേഹമാണ് രണ്ടുപേരും. എന്നാൽ ഇവരൊരു ലക്ഷ്മണ രേഖയ്ക്ക് അകത്തായിപ്പോയി, അതിന് പുറത്ത് കടക്കാൻ പാടില്ല എന്നാണ്.
ഇവരെ കൺട്രോൾ ചെയ്യുകയാണ്. അതിന് മാത്രം അധികാരമുള്ള ആളാണ്. ചിലപ്പോൾ അച്ഛനോ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവോ ഭാര്യയായിരിക്കാം. ഇവർക്ക് അതിൽ നിന്ന് പുറത്ത് കടന്ന് നിങ്ങളിലേക്ക് എത്താനുള്ള പ്രാപ്തിയില്ല. അതിലവർ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ അതുപോലുള്ള എന്തോ ഒരു ബന്ധത്തിലാണ് അവർ കുടുങ്ങിപ്പോയിരിക്കുന്നത്. ഒരു തേർഡ് പാർട്ടിയിൽ കുടുങ്ങിപ്പോയി എന്നല്ല പറയുന്നത്. രണ്ടുപേരും വിവാഹിതരാണെങ്കിൽ രണ്ടുപേർക്കും അറിയാം കുടുംബമുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ കുടുംബത്തിൻ്റെ എന്തോ ഒരു പ്രശ്നത്തിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. നിങ്ങളുടെ ബന്ധം അറിഞ്ഞിട്ടൊന്നും ആവില്ല. വേറെന്തോ ഒരു കാര്യത്തിൽ അവർക്കിപ്പോൾ തൽക്കാലം നിങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ല. എന്നാൽ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സ്നേഹമോ സമാധാനമോ സന്തോഷമോ അവർക്കിപ്പോൾ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെ സഹിച്ചു പോവുകയാണ്, ട്രോമയാണ്. ടെൻ സോട്ട്സ് എന്ന് പറഞ്ഞാൽ ട്രോമയിലൂടെ കടന്നു പോകുന്ന ഒരാൾ. ടെൻ സോട്ട്സ് ഹിന്ദു മിതോളജിയിൽ പറയുന്നത് ഭീഷ്മനാണെന്നാണ്. ശരശയ്യയിൽ കിടക്കുക. അപ്പം ആ ഉപമ പറഞ്ഞാലേ നിങ്ങൾക്ക് അവരുടെ ആ പെയിൻ മനസ്സിലാവുള്ളൂ. മനസ്സിലായില്ലേ? ദേഹം നിറയെ അമ്പ് തറച്ചിട്ട് അതിൻ്റെ മുകളിൽ അത് മെത്തയാക്കി കിടക്കുകയാണ്, മരണത്തിന് വേണ്ടി കാത്തു കിടക്കുകയാണ്. അതുപോലെ പെയിൻഫുള്ളായൊരു സിറ്റുവേഷനിലൂടെ ട്രോമയിലൂടെയാണ് അവർ കടന്നു വരുന്നത്. വേദന നിറഞ്ഞൊരു അവസ്ഥയാണ്. ഈ വേദനയുടെ പിറകിൽ അവർ സ്റ്റക്കായി പോയല്ലോ, നിങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ലല്ലോ, നിങ്ങൾക്ക് വാക്കൊക്കെ തന്നിട്ടുണ്ടാവും, എല്ലാ കാലത്തും ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൂടി അവർക്ക് വേദനയായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. എന്നാൽ നിങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ല, നിങ്ങളുടെ ഒരു വിവരം അറിയാൻ കഴിയുന്നില്ല, നിങ്ങളുമായി കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഇതുപോലൊരവസ്ഥയാണ് ടെൻ സോട്ട്സ് പറയുന്നത്. അപ്പോൾ അവരനുഭവിക്കുന്ന വേദനയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, ശരശയ്യയിൽ കിടക്കുന്നത് പോലെയാണെന്ന്. ദേഹം മുഴുവൻ വ്രണങ്ങളായി അല്ലെങ്കിൽ മുറിവുകളായി, അതിൽ നിന്നൊക്കെ രക്തം വാർന്നു പോയിട്ട് മൃതപ്രായനായി, എന്നാൽ മരിക്കുന്നുമില്ല. അതുപോലെ കിടക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ അത്രയും പെയിൻഫുള്ളായ സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ പങ്കാളി നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത്. സ്കോർപിയോ എന്ന് പറഞ്ഞ ശത്രുവിനെയാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ലിലിത്ത് എന്ന ദേവി ഗോഡസ്സാണ് അതിൽ നിൽക്കുന്നത്. പ്രതികാരത്തിൻ്റെ ദേവിയാണ്. അവരെപ്പോഴും മനസ്സിൽ വിഷമാണ് സൂക്ഷിക്കുന്നത്. അവർക്ക് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നതാണ് ഇഷ്ടം. അതുപോലെ ഒരു എനർജി വന്നിട്ടുണ്ട്. എന്നാൽ കർക്കിടകം രാശി ഒരു പുറന്തോടിനകത്ത് ഇരിക്കേണ്ടി വരികയാണ്. അവരുടെ മൃദുല ഭാവങ്ങളെല്ലാം ഒരു പരുക്കൻ പ്രതലത്തിനുള്ളിലേക്ക് ഉൾവലിഞ്ഞിരിക്കുകയാണ്. അവരുടെ ആ സ്നേഹം പുറത്തെടുക്കാൻ കഴിയുന്നില്ല. കർക്കിടകം രാശി എന്ന് പറഞ്ഞാൽ പുറകോട്ട് സഞ്ചരിക്കുകയാണ്. കർക്കിടകം രാശി എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നിടം കലക്കുന്നതാണ്. അപ്പോൾ അവരുടെ മനസ്സ് ഭയങ്കരമായി കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വാട്ടർ എലമെൻ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട് മാനസികമായി അത്രയും അടുപ്പാണ്. മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്. മീനം രാശിയാണ്. ഒരാളില്ലെങ്കിൽ ഒരാളില്ല. എന്നാൽ ഇവിടെ വിഷം കലക്കാനുള്ള ഒരു പ്രതികാര ദാഹമുള്ള ആരോ നിങ്ങൾക്കിടയിലുണ്ടെന്നാണ് പറയുന്നത്. അതൊരു വ്യക്തി തന്നെയാണ്. കുടുംബമാവാം, അമിതമായി കൺട്രോൾ ചെയ്യുന്ന ഒരു പാർട്ട്ണർ തന്നെയായിരിക്കാം. ആരായാലും ഇവരെ വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. തേളെന്താ ചെയ്യുക? വിഷം കുത്തി വെച്ചുകൊണ്ടിരിക്കുക അല്ലേ? അത് സുഖമാണോ നമുക്ക് തരിക? നമുക്ക് വേദന, കടച്ചിൽ ഇതൊക്കെയല്ലേ? ഒരുപക്ഷെ മരണത്തിലേക്ക് വരെ കൊണ്ടുപോകാൻ അതിന് ശക്തിയുണ്ട്. അത്ര വിഷമാണ് അതിൻ്റെ കയ്യിൽ. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ഇവർ നെഗറ്റീവ് അടിക്കുന്നുണ്ട് എന്നാണ്. പോസിറ്റീവ് എനർജിയിലല്ല ഇപ്പം നിൽക്കുന്നത്, നെഗറ്റീവ് എനർജിയിലാണ്. ഇനി പറയാനുള്ളത്, മീനരാശിയാണ്, ഇണമത്സ്യങ്ങളാണ്, സമുദ്രമാണ്. അതിൻ്റെ ഉള്ളൊഴുക്കുകൾ എന്താണെന്ന് നമുക്ക് ബാഹ്യമായിട്ട് കാണുമ്പോൾ മനസ്സിലാവില്ലേ? പുറത്തേക്ക് തെളിഞ്ഞ നീല നിറം വെള്ളം എല്ലായിടും ഒരുപോലെയാണ്. പക്ഷെ അതിൻ്റെ അടിഭാഗത്തുള്ള കാര്യങ്ങൾ നമുക്ക് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അയാൾ അനുഭവിക്കുന്ന ദുഃഖം നിങ്ങൾ മുഴുവൻ മനസ്സിലാക്കുന്നില്ല. ഇവിടെ ഒന്ന് ലിലിത്ത് എന്ന ദേവിയാണ് വന്നിരിക്കുന്നത്. മന്ത്രവാദത്തിൻ്റെ ദേവിയാണ്, വിഷം പകരുന്ന ദേവിയാണ്, പ്രതികാരം മാത്രമാണ് ഇവരുടെ മനസ്സിൽ. അങ്ങനെ ഒരു തേർഡ് പാർട്ടി ഇവർക്കിടയിലുണ്ട്, നിങ്ങൾക്കും അവർക്കും ഇടയിലുണ്ട്. ഇനി മറ്റൊന്ന് വന്നിരിക്കുന്ന യമയ എന്ന നിസ്സഹായയായ ദേവിയാണ്, സമുദ്രത്തിൻ്റെ ദേവിയാണ്. അവർ മറ്റൊരാളോട് കടുത്ത് സംസാരിക്കാൻ കഴിവില്ലാത്ത ആളാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നോ പറയേണ്ടിടത്ത് നോ പറയാൻ അറിയണം. അത് പറയാത്ത ഒരാളാണ്. മറ്റൊരാൾക്ക് വേദന ആയാലോ മറ്റൊരാൾക്ക് വിഷമമായാലോ ഇങ്ങനെ മറ്റൊരാളെ സഹിക്കുന്ന തരം ത്യാഗ സ്വഭാവമുള്ള ഒരാളാണ് നിങ്ങളുടെ പങ്കാളി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വേദന സഹിക്കുന്നത്. നിങ്ങളോട് ഭയങ്കര കടപ്പാടാണ്, അല്ലെങ്കിൽ ഭയങ്കര പ്രണയമാണ്, കുറ്റബോധമാണ്, സങ്കടമാണ് എങ്കിൽ മറ്റേ വ്യക്തിയോട് അവർ കാണിക്കുന്നത് നല്ലതല്ല എന്ന് മനസ്സിലായിട്ടും ഇത് വേണ്ട, ഞാൻ മറ്റൊരാളുമായിട്ടാണ് അടുപ്പമെന്ന് പറയാൻ ധൈര്യമില്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതാണ് ഒരാൾ സഹിക്കുകയാണ്, മറ്റേ ആളിങ്ങനെ വിഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ കാരണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു സംഭവമോ ഒരു വ്യക്തിയോ ഉണ്ട്. അതിലാണ് ഇവരെ ട്രാപ്പിലായിരിക്കുന്നത്. ഇതിവരെ ട്രോമയിലൂടെയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ പ്രണയം സത്യസന്ധമാണ്. യമയ എന്ന ദേവിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മാനസികമായിട്ട് കണക്ഷനുണ്ട്, വൈബുകൾ തമ്മിൽ അറിയുന്നുണ്ട്, ഫീലിങ്സ് എല്ലാം അറിയുന്നുണ്ട്, ഇണമത്സ്യങ്ങളാണ്, ഒന്നിച്ചു പോകേണ്ടവരാണ്, ദിവ്യമായ ജോഡികൾ തന്നെയാണ്. ഇവിടെ കർമ്മ എന്ന് പറയേണ്ടി വരും, കാരണം ഇവിടെ സാറ്റേൺ വന്നിട്ടുണ്ട്, ഇനി സ്കോർപ്പിയോൺ വന്നിട്ടുണ്ട്. ഇത് രണ്ടും വന്നതുകൊണ്ട് കർമ്മ എന്ന് നമുക്ക് പറയേണ്ടി വരുമെങ്കിലും പ്രത്യേകിച്ച് ഒരു രാശിയെ മാത്രമല്ല സ്കോർപ്പിയോ എന്ന് ഞാൻ പറയുന്നത് കേട്ടോ, വിഷം മൊത്തത്തിലാണ് പറയുന്നത്. ഇവിടെ നെഗറ്റീവ് ചിന്തകളോ നെഗറ്റീവായ കാര്യങ്ങളോ ഒരു ടോക്സിക്കായ കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്കോർപ്പിയോ വന്നിട്ടുണ്ടെന്ന്. വിഷലിപ്തമായ അല്ലെങ്കിൽ പാമ്പെന്നോ പെസഡോൺ എന്നോ കാർക്കോടകനെന്നോ ഒക്കെ ഞാൻ പറയാറില്ലേ, അതുപോലെ ഒരു വിഷം നിറഞ്ഞ ഒരവസ്ഥയാണ്. അവർക്കതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ബ്ലാക്ക് മാജിക് പോലും ഉണ്ടാവാം. അത് പങ്കാളിയിൽ നിന്നുള്ള ബ്ലാക്ക് മാജിക് ആയിരിക്കാം. ഇവർ മറ്റൊരാളെ തേടി പോയാലോ എന്നൊക്കെ പേടിച്ചിട്ട് പങ്കാളികൾ അങ്ങനെ ചെയ്യും. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ബന്ധം അവർക്ക് പേടിയുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നേരിട്ട് ചോദിച്ചിട്ടുണ്ടാവില്ല. അത്തരം ആളുകളെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. നിങ്ങളുടെ രഹസ്യം മനസ്സിലാക്കിയിട്ട് നേരിട്ട് ചോദിക്കുക, വഴക്കിടുക ചെയ്യാതെ നിങ്ങളെ അകറ്റാനുള്ള എന്തെങ്കിലും തന്ത്രം മന്ത്രം ഒക്കെ പ്രയോഗിക്കുമല്ലോ. ആ സമയത്താണ് ഇവിടെ തന്ത്രശാലിയായ ഈ ലേഡി വരുന്നത്. അവർ പ്രതികാരദാഹിയാണ്. അവർ നല്ലത് ചെയ്യില്ല, മന്ത്രവാദിനി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യം വരാനുള്ള സാധ്യതയുണ്ട് ലിലിത്ത് വന്നു കഴിഞ്ഞാൽ. ഇവിടെ രണ്ട് തരം ജീവികളെയാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന് ഞണ്ടാണെങ്കിൽ ഒന്ന് തേളാണ്. അത് രണ്ടും രണ്ട് തരത്തിലാണ് അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ഞണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലക്കിക്കൊണ്ടിരിക്കും, അവനവൻ ഇരിക്കുന്നിടം തെളിവുണ്ടാവില്ല. അപ്പം മനസ്സിന് ഭയങ്കര ദുഃഖമാണ്, അത് അവർക്ക് വേണ്ടി വന്നതാണ്. എന്നാൽ തേളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്നാണ്. വിഷലിപ്തമായ മനസ്സോടുകൂടിയിരിക്കുന്ന നിങ്ങളെ അകറ്റാൻ ശ്രമിക്കുന്ന ഒരാളുണ്ടെന്നാണ്. ഇപ്പം രണ്ടുപേർക്കും ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് പറയുന്നത്. അവർ ട്രാപ്പിലായി എന്നാണ് പറയുന്നത്. നീതി കിട്ടുന്നില്ല എന്ന് നീതി ദേവത പറഞ്ഞു. ഭൂമി പറയുന്നു ആ ലക്ഷ്മണരേഖ വിട്ട് അവർക്ക് പുറത്തു കടക്കാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ അവർ ഭയങ്കരമായ വിരഹത്തിലാണെന്ന് പറയുന്നുണ്ട്. സെവൻ കപ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്ത് തീർക്കാനുണ്ട് എന്നാണ് പറയുന്നത്. അതൊക്കെ ചെയ്ത് തീർത്ത ശേഷം ചിലപ്പോൾ ഇവർക്ക് ഫ്രീ ആവാൻ സാധിക്കുമായിരിക്കാം. കടമകളെക്കുറിച്ചാണ് സെവൻ കപ്പ് പറയുന്നത്. ഓപ്ഷനുകളെക്കുറിച്ചും പറയുന്നുണ്ട്. സിംഗിൾസ് ആണെങ്കിൽ മറ്റു ഓപ്ഷനുകളാണ് പറയുന്നത്. ഇനി പേജ് ഓഫ് വാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ചൊരു ഭാവനാ ലോകം തന്നെ ഇവർ പണിതിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് അവർ സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരുടെ ഫീലിങ്സൊക്കെ കണക്റ്റ് ആവുന്നുണ്ട്, വൈബുകൾ കണക്റ്റ് ആവുന്നുണ്ട്, അങ്ങേയറ്റം പ്രണയിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരു ബ്ലാക്ക് മാജിക് കാണുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി കാണുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. സമുദായം വേറെ ആയിരിക്കാം, മതങ്ങൾ വേറെ ആയിരിക്കാം, സാമ്പത്തികം രണ്ടുപേരുടെയും രണ്ട് തട്ടായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കാത്തതാവാം. പല പ്രശ്നങ്ങളാണല്ലോ പ്രണയത്തിലുണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിൽ മാനസികമായി അടുപ്പുണ്ട്, പക്ഷെ മറ്റു കാര്യങ്ങളാണ് ഇവിടെ ഒരുപാട് വന്നിരിക്കുന്നത്. ഇപ്പം നെഗറ്റീവായ ചിന്തകളിലാണ് ആ വ്യക്തി എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എനർജി പേജ് ഓഫ് പെൻഡക്കിളിൽ വന്നിട്ടുണ്ട്. നിങ്ങളങ്ങനെ മുഴുവനായിട്ട് ഡൗൺ ആയിട്ടില്ല, കാരണം നിങ്ങൾക്ക് മുഴുവനായിട്ട് അവരെ അറിയാം, നിങ്ങളെ ചതിക്കില്ല എന്നുള്ളത് അറിയാം. അവരുടെ സാഹചര്യം കൊണ്ടാണെന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടി അറിയുമായിരിക്കാം. അവരെ പങ്കാളിയാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, അല്ല വീട്ടുകാരാണ് എതിരെങ്കിൽ അതറിയാം, സഹപ്രവർത്തകരാണെങ്കിൽ അതറിയാം.
അപ്പോൾ നിങ്ങൾക്കറിയാം ആ തേർഡ് പാർട്ടി ആരാണെന്നും അവരെത്രമാത്രം ഇവരെ ടോർച്ചർ ചെയ്യുന്നുണ്ടെന്നും അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വരാത്തത് എന്നും ഒക്കെ മുഴുവനായിട്ടും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷയിലാണ്. ഇതാണ് പേജ് പെൻഡക്കൽ പറയുന്നത്. അടുത്ത് തന്നെ ഒരു മാറ്റം ഉണ്ടാവും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നാണ് പേജ് പെൻഡക്കൽ പറയുന്നത്. ഭൂമി എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ്. ഇരുവഴി പിരിയേണ്ടി വന്നാലും രണ്ടുപേരും ഒരു മനസ്സിലാണ് നിൽക്കുന്നത് എന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നെഗറ്റീവ് മെസ്സേജ് പറയാം. ടെൻ കപ്പ് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം. അതിലേക്ക് മറ്റൊരാൾ വന്നിട്ടുണ്ട്, അതാണ് എയ്റ്റ് സോട്ട്സ്. അപ്പോൾ നിങ്ങളുടെ ട്രാപ്പിലായിരിക്കുകയാണ്. അവർ പുതിയൊരു പ്രണയത്തിലേക്ക് പോയി, അതാണ് പേജ് പെൻഡക്കൽ പറയുന്നത്. ചാരിയേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചതൊന്നുമല്ല ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചതെന്നാണ്. ഇനി ഭൂമി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രണയത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുന്നില്ല എന്നാണ്. ടെൻ സോട്ട്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ട്രോമ തന്നെയാണ്. ഇനി നീതിദേവത പറയുന്നു നിങ്ങൾ ചിലപ്പോൾ പിരിഞ്ഞു പോയ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാമെന്ന് നിയമപ്രകാരം. ഇനി സെവൻ കപ്പ് പറയുന്നു നിങ്ങളുടേതൊരു ടോക്സിക് ബന്ധമായിരുന്നു എന്ന്, ഓപ്ഷനുകളുണ്ട് എന്ന് അയാൾക്ക്. ഇനി പേജ് ഓഫ് വാർഡ് പറയുന്നു നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടതാണ്, അതെല്ലാം ഇപ്പോൾ പുറംതിരിഞ്ഞാണ് അയാൾ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇവിടെ രണ്ട് കാർഡ് നോ എന്ന ആൻസറാണ് തന്നിരിക്കുന്നത്. സ്കോർപ്പിയോ ആണെങ്കിലും ക്യാൻസർ ആണെങ്കിലും നോ എന്ന ആൻസറാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥയും അതാണ്, നോ എന്ന അവസ്ഥയാണ്. രണ്ടുപേരും അകന്നാണ് നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി ഒരു പെൻഗിൻ്റെ ചിത്രവും അതിൻ്റെ കഥയും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. എന്നാൽ യഥാർത്ഥത്തിൽ പെൻഗിൻ എന്ന് പറഞ്ഞ പക്ഷിയുടെ രീതി എന്താണെന്ന് ചോദിച്ചാൽ അവർ ഇണകളായിട്ടാണ് നടക്കുക. ഒരു സംഘം ചേർന്നാണ് അവർ നടക്കുക എങ്കിലും ഓരോ പക്ഷിക്കും ഓരോ ഇണകളുണ്ടെന്നാണ് പറയുന്നത്, പഠനങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഈ ഇണകൾ നഷ്ടമായി കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണം വന്നിട്ടോ രോഗം വന്നിട്ടോ അല്ലെങ്കിൽ വല്ല ജീവി പിടിച്ചിട്ടോ ഒക്കെ ഇത് ചത്തുപോയിട്ടുണ്ടെങ്കിൽ, ഇണ ചത്തുപോയിട്ടുണ്ടെങ്കിൽ മറ്റേതിന് പിന്നെ ജീവിതമില്ല, മറ്റേത് പിന്നെ കൂട്ടത്തിൽ നടക്കില്ല, കൂട്ടുകൂടി നടക്കില്ല. പിന്നെ അത് ചെയ്യുന്നത് ആത്മഹത്യയാണ് എന്ന് പറയുന്നത്. അത് വേഗം പോയി മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുക, അങ്ങനെ സ്വന്തം ആത്മാവിനെ കളയാൻ, ജീവൻ കളയാനുള്ള പണിയാണ് അത് ചെയ്യുക എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഡീപ്പ് ലവാണ് അവർ തമ്മിൽ. അവർക്ക് ഇണ നഷ്ടമായാൽ പിന്നെ ജീവിതമില്ല, ഇണയുടെ പിന്നാലെ മരണത്തിലേക്ക് പോവുക. അതുപോലുള്ളൊരു ജീവിയാണ് പെൻഗിൻ. ഇങ്ങനെ ഒരുപാട് പക്ഷികളുണ്ട്. ഇണകൾ നഷ്ടമായാൽ ഒറ്റയ്ക്കാവുന്ന പക്ഷികളുണ്ട് കേട്ടോ. ഇനി പറയാനുള്ളത് വേഴാമ്പലിനെ കുറിച്ചാണ്. വേഴാമ്പൽ എന്ന് പറഞ്ഞാൽ ഇണ നഷ്ടമായി കഴിഞ്ഞാൽ അത് പട്ടിണി ഇരുന്ന് മരിക്കുമെന്നാണ് പറയുന്നത്. ഭക്ഷണവും വെള്ളമൊന്നും കഴിക്കാതെ, ഇര എടുക്കാതെ പട്ടിണി കിടന്ന് മരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പല പക്ഷികളുമുണ്ട്. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ഞാനൊരു കാഴ്ച കണ്ടിട്ടുണ്ട്. രണ്ട് തത്തമ്മകൾ വന്നു.
നമ്മുടെ ഉമ്മറത്തുള്ള ഒരു മരത്തിലെപ്പോഴും വന്നിരുന്ന് ഇവറ്റകൾ ചിലയ്ക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അതിലൊരു ഇണപ്പക്ഷിയെ ഒരു പൂച്ച പിടിച്ചു. അത് താഴെ ഇറങ്ങിയത് ഈ പൂച്ച പക്ഷികളെ പാമ്പിനെയൊക്കെ പിടിക്കുന്ന പൂച്ചയാണ്. വേഗം ഈ തത്തമ്മയെ പിടിച്ചു, അത് ചത്തു. അതിനുശേഷം എല്ലാ ദിവസവും ഈ തത്തമ്മ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് അതിൻ്റെ ഭാഷയിൽ ഇങ്ങനെ ചിലയ്ക്കാൻ തുടങ്ങും. നമുക്കത് കാണുമ്പോൾ വിഷമം തോന്നും. അപ്പോൾ അത് അതിൻ്റെ ഇണയെ തേടുകയാണേ. അത് ചത്തുപോയിന്നോ അതിനി വരില്ലാന്നോ അറിഞ്ഞിട്ടോ അറിയാതെയോ അതിങ്ങനെ വന്ന് ചിലയ്ക്കണ കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രകൃതിയിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. അതൊന്നും ഇല്ലാത്തത് മനുഷ്യന്മാർക്കാണ്. ഏതിണയെ വേണമെങ്കിൽ സ്വീകരിക്കുക. പക്ഷേ പ്രകൃതിയിൽ അങ്ങനെയല്ല. അവനവനൊരു ഇണ കിട്ടിക്കഴിഞ്ഞാൽ അവരതുമായിട്ട് മുന്നോട്ട് പോകും. അത് നഷ്ടമായാൽ പിന്നെ അതിൻ്റെ കൂടെ പോവുക, അവനവൻ്റെ ആത്മാവ് കളയുക, അതാണ് അവരുടെ രീതി. എന്തിനാണ് ഇതിവിടെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ നന്നായി ഡീപ്പായിട്ട് പ്രണയിക്കുന്ന രണ്ടുപേരുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. മീനം രാശി തന്നെയാണ് ഇവിടെ പ്രധാനമായിട്ടും നിൽക്കുന്നത്. മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സാഹചര്യം എന്തായാലും ഇത് കാണുന്ന ഏതോ ആൾക്കാർക്ക് അവരെ പങ്കാളി അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്. സാഹചര്യം അനുകൂലമാവുമ്പോൾ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറയുന്ന ഇവർക്ക് പല കാര്യങ്ങളിലും നോ എന്ന് പറയാനുള്ള പ്രാപ്തിയില്ല എന്ന് പറയുന്നത് അത് മറ്റേ ആൾ മുതലെടുക്കുകയാണ്. ഇവരുടെ ദൗർബല്യത്തിനെ മറ്റേ ആൾ മുതലെടുക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. അവരുടെ കൺട്രോളിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളുടെ പങ്കാളി എന്നാണ് വിഷമിക്കുന്ന ആൾക്ക് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പങ്കാളി അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ധൈര്യം കൊടുക്കുക. ഇങ്ങനെ അവർ പറയുന്നത് മുഴുവൻ അനുസരിക്കാൻ നിൽക്കണ്ട, നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നിങ്ങളുടെ ജീവിതം എന്നൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പങ്കാളി സ്നേഹിക്കാതെ നിങ്ങൾ സ്നേഹിക്കാതെ അല്ല ഇപ്പോഴത്തെ ഈ പ്രശ്നം. ഒരു തേർഡ് പാർട്ടി ഉണ്ട്. അത് ബ്ലാക്ക് മാജിക് വരെ ചെയ്യാൻ കഴിവുള്ള തണ്ടുകാരിയായ ഒരു ലേഡിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പങ്കാളി ആരാണോ അതുപോലെയൊക്കെ എടുക്കുക. നിങ്ങളുടെ പങ്കാളി സ്ത്രീയാണെങ്കിൽ ഒരുപക്ഷെ അവരെ കൺട്രോൾ ചെയ്യുന്നതൊരു പുരുഷനായിരിക്കാം. ഇനി ഒരു പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീ ആയിരിക്കാം. എന്തായാലും ആ ലക്ഷ്മണരേഖ വിട്ട് പുറത്ത് കടക്കാൻ അവർക്ക് ധൈര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ സാഹചര്യം എന്താണെന്ന്, കൺട്രോൾ ഇഷ്യൂ എന്താണെന്ന്, അവരെന്തിനാ പെട്ട് കിടക്കണമെന്ന് ഒക്കെ അറിയാം. പക്ഷേ അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങളുടെ അടുത്താണ്, ശരീരം കൊണ്ടാണ് എത്താത്തത്. അതാണ് ഇന്ന് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നല്ല ഉദാഹരണങ്ങൾ പറഞ്ഞത്. പെൻഗിൻ്റെ കാര്യമായാലും ഇല്ലെങ്കിൽ വേഴാമ്പലിൻ്റെ കാര്യമായാലും ഇനി എൻ്റെ കണ്ണിൻ്റെ മുന്നിലുണ്ടായ തത്തമ്മയുടെ കാര്യമായാലും പറയാനുള്ളത് അതാണ്. ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. റീകൺസിലേഷനാണ്. അപ്പം ഇന്നൊന്ന് വിളിക്കാൻ സാധ്യതയുണ്ട്.
മെഡിറ്റേഷൻ. അപ്പോൾ നിങ്ങളൊന്ന് ഓക്കെ ആവൂ എന്ന് പറഞ്ഞത്, നിങ്ങളല്ല ഓക്കെ അല്ലാത്തത്, നിങ്ങളുടെ പങ്കാളിയാണ്, ട്രൂ ലവാണ്. രാമനും സീതയാണ്. ഈ രാമൻ്റെ പോലെയാണ് അയാളെ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എതിർക്കാനുള്ള ധൈര്യമില്ല എന്നല്ല പറയുന്നത്, എതിർത്ത എന്താ ഉണ്ടാവുക, അവർക്ക് വിഷമാവില്ലേ, ഇങ്ങനെ ചിന്തിക്കുന്നതാണ്. രാമന് ധൈര്യമില്ലായ്മയുണ്ടോ, ശക്തിയില്ലായ്മയുണ്ടോ? പക്ഷെ രാമൻ എല്ലായിടത്തും തോറ്റു കൊടുക്കുന്നൊരു സ്വഭാവമാണ്. അതുപോലെ തോറ്റു കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഭീഷ്മരുടെ പോലെ ആത്മപീഡനം അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അത്രയും വേദനയിലൂടെ കടന്നു വരികയാണ്. അപ്പം നിങ്ങളെ ഓർത്ത് കുറ്റബോധവും പശ്ചാത്താപവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം, അതുപോലെയൊക്കെ എടുക്കുക. എന്തായാലും നിങ്ങളുടെ പങ്കാളി നന്നായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ അവരെയും സ്നേഹിക്കുന്നുണ്ട്. ഒരു ദൈവീകമായ ഇണകളായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനത്തെ മെസ്സേജ് തന്നെ തരുന്നത്. ഈ വിഷം ഇല്ലാതാവാനാണ് നമ്മൾ ആ മന്ത്രം ചൊല്ലിയത്. നിങ്ങളാരും ആ മന്ത്രം എടുത്തു ചൊല്ലാതിരിക്കുക. വീട്ടിനകത്ത് വന്ന് പാമ്പ് കയറി കിടക്കും. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ശുദ്ധം വേണം, വൃത്തി വേണം, അതിന് ചില രീതികളുണ്ട്. അതുകൊണ്ട് അതൊന്നും എടുത്ത് പ്രയോഗിക്കാതിരിക്കുക. നമ്മൾ അതിൻ്റേതായ ശുദ്ധിയോടും വൃത്തിയോടും അതിൻ്റെ രീതിയോടും കൂടിയിട്ടാണ് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കേൾക്കാം, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് മനസ്സിൽ വിചാരിച്ച് കേൾക്കാം. അപ്പോൾ ഈ നെഗറ്റീവ് ശക്തികളൊക്കെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിക്കോളും. അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം. ഇവിടെ സ്ത്രീകളിലെ അമിത ആർത്തവം, ഗർഭാശയ അണ്ഡാശയസ്തന ഫൈബ്രോയിഡുകൾ പറയുന്നുണ്ട്. വരണ്ട ചുമ, ന്യൂമോണിയ, ബോഡി പെയിൻ, പനി, ഒരു ചെറിയ ആക്സിഡൻ്റൊക്കെ പറയുന്നുണ്ട്. ബ്ലഡ് ലോസൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി പറയുന്നത് വയറുവേദനയൊക്കെ പറയുന്നുണ്ട്, ദഹന പ്രശ്നങ്ങൾ പറയുന്നുണ്ട് കേട്ടോ, വോമിറ്റിംഗ് ഒക്കെ പറയുന്നുണ്ട്, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, വാതം, പക്ഷാഘാതം, ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി പറയാനുള്ളത് ജോലിയെക്കുറിച്ചാണ്. അധ്യാപിക വന്നിട്ടുണ്ട്, എഴുത്തുകാർ വന്നിട്ടുണ്ട്, എയർഫോഴ്സിലെ ജോലി വന്നിട്ടുണ്ട്, അഡ്വക്കേറ്റ് ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്, മെഡിക്കൽ രംഗം വന്നിട്ടുണ്ട്, തപാല്, ഗതാഗതം, ഇതൊക്കെയാണ് ജോലി. ഇനി പൊതുവായ കാര്യങ്ങൾ പറയുന്നത് വിവാഹാലോചനയൊക്കെ തട്ടി നീങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിൽക്കുന്നത് കേതുവാണ്, മറ്റേതിൽ നിൽക്കുന്നത് രാഹുവാണ്. മനസ്സിലായില്ലേ? ഈ രണ്ടാൾക്കാർ നിൽക്കുന്നത് കൊണ്ട് തന്നെ വിവാഹാലോചന തട്ടി നീങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. പാപഗ്രഹങ്ങളാണ്. അപ്പോൾ ആലോചന വന്നതെല്ലാം നടക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഞാൻ പറയാറില്ലേ, വിവാഹ നിശ്ചയം വിവാഹം എന്നും പറയാറുണ്ട് ചില ആളുകൾക്ക്. എന്നാൽ ചില ആളുകൾക്ക് വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. ഇനി പ്രഗ്നൻസി പീരീഡ് പറയുന്നുണ്ട്, യാത്രകൾ പറയുന്നുണ്ട്, സന്തോഷങ്ങൾ പറയുന്നുണ്ട്, റീയൂണിയൻ പറയുന്നുണ്ട്, നിയമക്കുരുക്കുകൾ പറയുന്നുണ്ട്. അനാവശ്യമായിട്ട് നിയമക്കുരുക്കുകളിൽ പോയി പെടാതിരിക്കാൻ പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ആത്മപീഡനാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ അറിയാത്തൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും, ഇതാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ആയിരം രൂപ അടയ്ക്കുക. ഒരു വിഷയത്തിൻ്റെ മൂന്ന് ചോദ്യം ചോദിക്കുക. വിഷയം ലവ് ആണെങ്കിൽ രണ്ടുപേരുടെ കാര്യം മാത്രം ചോദിക്കുക, മൂന്നാമത്തെ ഒരാളുടെ കാര്യം പറഞ്ഞു തരില്ല. ഇനി ഇതിനൊക്കെ ഒരു പരിഹാരം വേണമെങ്കിൽ അതിന് ചെറിയൊരു പേയ്മെൻറ്റ് ചെയ്താൽ അമ്പലങ്ങളിൽ കഴിക്കുന്ന വഴിപാടുകൾ ഞാൻ പറഞ്ഞു തരും. അത് ചെയ്താൽ മതി. ഹിന്ദുക്കളാണെങ്കിൽ എളുപ്പമാണ്. മറ്റുള്ള മതങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും, പക്ഷേ അവർക്കതങ്ങ് മനസ്സിലാവുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് അത്തരക്കാരോട് ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ പറഞ്ഞു തരാം, അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എന്തറിയണമെങ്കിലും ചോദിക്കാം. Black magic, love, family issue, health, career, finance, എന്ത് വേണമെങ്കിൽ ചോദിക്കാം. ഏത് വിഷയമാണെങ്കിലും ഒരു വിഷയത്തിനാണ് ഈ ആയിരം രൂപ അടയ്ക്കേണ്ടത്. ഇനി നമുക്ക് ലവ് ഏഞ്ചൽ മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദയം തുറന്ന് സംസാരിക്കുന്നില്ല, സംസാരിക്കൂ എന്നാണ് പറയുന്നത്. റിലീസ് your X എന്ന് പറയുന്നുണ്ട്. ഇത് മൊത്തത്തിൽ നെഗറ്റീവാണല്ലോ കാണുന്നത്. വിശ്വസിക്കാനാണ് പറയുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെ, എന്നിട്ട് പോസിറ്റീവായിരിക്കുക എന്ന് പറയുന്നത്. ഇതെല്ലാം ഒരാൾക്കുള്ള മെസ്സേജല്ല. ചില ആളുകളോട് പറയുന്നു വിശ്വസിക്കൂ നിങ്ങളുടെ പങ്കാളി എന്ന്. ചില ആളുകളോട് പറയുന്നു നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ റിലീസ് ചെയ്ത് കളയൂ എന്ന്. ചില ആളുകളോട് പറയുന്നു നിങ്ങൾ പോസിറ്റീവല്ല, പോസിറ്റീവായിരിക്കൂ എന്ന്. ഇനി മറ്റ് ചില ആളുകളോട് പറയുന്നു ഹൃദയം തുറന്ന് സംസാരിക്കൂ പങ്കാളിയോട്, അല്ലെങ്കിൽ അവർ ഹൃദയം തുറന്ന് സംസാരിക്കുന്നില്ല. ഇതൊക്കെയാണ് മാലാഖ പറയുന്നത്. അങ്ങനെ അന്ധന്മാരെ ആനയെ കാണുന്നത് പോലെ ഒരുപാട് ടാരോ റീഡിങ് കണ്ടതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന മിനിമം കാര്യം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, എന്നിട്ട് ടാരോ റീഡിങ് കാണുക. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഉപദേശം. ഇനി ഈ മെസ്സേജ് എന്താന്ന് നോക്കാം. ട്വിൻ ഫ്ലെയിം ആണ്, ഡിറ്റാച്ച്മെൻ്റ് ആണ്, ലവ് you എന്നാണ് പറയുന്നത്. ഇവിടെ റിപ്പീറ്റായി വരുന്ന അക്ഷരങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് മറന്നു പോവുകയാണ്, കാർഡുകൾ വെച്ചത് പിന്നെ എടുക്കാൻ പാടില്ല. അപ്പം നമ്മൾ ലിലിത്തിനെ കുറിച്ച് പറഞ്ഞു. ലിലിത്ത് എന്ന് പറഞ്ഞാൽ ആദമിനെ ദൈവം മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. മനുഷ്യജന്മമായിട്ട് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച ആദമിനെ ഒരു തുണയായും ഇണയായും മണ്ണിൽ നിന്ന് തന്നെ ഒരു സ്ത്രീയെയും ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. എന്നാൽ ഇവൾ കുറച്ച് അഹങ്കാരിയായിരുന്നു. ഇവളുടെ പേരാണ് ലിലിത്ത് എന്ന്. ആദമിൻ്റെ കൂടെ ഒന്നിച്ചു പോവാൻ അവൾ വിസമ്മതിച്ചു. കാരണം ആദമിനേക്കാൾ താൻ ചെറുതല്ല, ആദമിനേക്കാൾ വലുതാണ് എന്ന് അപ്പം തന്നെ ഒരു ഫെമിനിസ്റ്റായിട്ടാണ് ലിലിത്ത് പറയപ്പെടുന്നത്. അത് ബൈബിളിലെ കഥകളിലല്ല, നാടോടി കഥകളിലാണ് പറയുന്നത്. അങ്ങനെ ഏദൻ തോട്ടത്തിൽ നിന്ന് ഇവൾ ഓടിപ്പോയി എന്നും പിന്നീട് ഇവൾ രാത്രിയുടെ ദേവിയായി മാറി എന്നുമാണ്. ഡാർക്ക് ഗോഡസ് എന്നാണ് ഇവളുടെ പേര്. അതുകൊണ്ട് തന്നെ ഇവളെ ഒരു നിഴലായിട്ടും പറയുന്നുണ്ട്, ഷാഡോ. ഇവൾക്ക് പറഞ്ഞിട്ടുള്ള പണികൾ അധോലോകമാണ്, പരിവർത്തനമാണ്, പുനർജന്മമാണ്, മരണമാണ്. ഇതിനൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്താണ് ലിലിത്ത് വരുന്നത്. ഇവിടെ നമ്മുടെ സ്കോർപിയോയിൽ നിൽക്കുന്നത് ലിലിത്താണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ പങ്കാളിയെ ചിലപ്പോൾ ബ്ലാക്ക് മാജിക് വരെ ചെയ്തിട്ടുണ്ടാവും എന്ന് പറയാൻ കാരണം. കാരണം നല്ലതൊന്നും ഈ ലേഡി ചിന്തിക്കില്ല. അതുപോലെ നെഗറ്റീവായി ചിന്തിക്കുന്ന ആരുടെയെങ്കിലും കയ്യിലായിരിക്കാം നിങ്ങളുടെ പങ്കാളി. ഒരു ലക്ഷ്മണ രേഖയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് വിട്ട് പുറത്ത് കിടക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. ഇവരുടെ കൺട്രോളിലാണ് നിങ്ങളുടെ പങ്കാളി. അപ്പോൾ ഇങ്ങനെയൊക്കെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷനാവും. ഈ കാർഡ് വന്നു കഴിഞ്ഞാൽ എനിക്കതേ പറഞ്ഞു തരാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബ്ലാക്ക് മാജിക് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. നിങ്ങളുടെ റീഡിങ് എടുത്താലേ അത് പറഞ്ഞു തരാൻ പറ്റൂ. അങ്ങനെ സംശയം തോന്നുകയാണെങ്കിൽ നോക്കുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. എന്തായാലും ഇവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പ്രാർത്ഥനയുടെ പോസിറ്റീവ് എനർജി കിട്ടട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ. അപ്പോൾ ഈ ചെറിയ റീഡിങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യുക, പുതിയ പുതിയ ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക.